Kottayam നഗരസഭയിൽ പെൻഷൻകാരുടെ പട്ടികയിൽ ജീവനക്കാരിയല്ലാത്ത ബന്ധുവിന്റെ പേര് എഴുതി ചേർത്ത് ജീവനക്കാരൻ തട്ടിയത് മൂന്ന് കോടിയിലേറെ രൂപ. പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്ത ക്ലർക്കാണ് നഗരസഭയുടെ പെൻഷൻ അക്കൗണ്ടിലൂടെ പി ശ്യാമള എന്ന പേരിൽ തുക അനുവദിച്ച് തട്ടിപ്പ് നടത്തിയത്. എസ് ബി ഐയുടെ രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് നാല് ഒന്ന് നാല് മൂന്ന് ഒൻപത് അഞ്ച് രണ്ട് എന്ന അക്കൗണ്ടിലേക്ക് പലതവണ തുക അയച്ചാണ് ഇത്രയധികം പണം തട്ടിയത്. സംഭവത്തിൽ നഗരസഭയിലെ മുൻ ക്ലാർക്ക് കൊല്ലം മങ്ങാട് സ്വദേശി അഖിൽ സി വർഗീസിനെതിരെ നഗരസഭാ സെക്രട്ടറി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. രാജ്യം വിടാൻ സാധ്യതയുണ്ട് എന്നും പാസ്പോർട്ട് മരവിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭാ ജോയിന്റ് ഡയറക്ടർക്കും റിപ്പോർട്ട് സമർപ്പിച്ചു. നിലവിൽ വൈക്കം നഗരസഭയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉച്ചയോടെ അവിടെ നിന്ന് മുങ്ങിയെന്നും അറിയിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് അഖിൽ കോട്ടയം നഗരസഭയിലെ പെൻഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തത്. ഈ കാലഘട്ടത്തിൽ തട്ടിപ്പ് നടന്നെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിരമിച്ച ജീവനക്കാരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വിവരങ്ങൾ നഗരസഭയിലെ ധനകാര്യ വിഭാഗം പരിശോധിച്ചപ്പോഴാണ് വ്യാപക ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടത്. അഖിൽ പെൻഷൻ ലഭിക്കുന്നവരുടെ പട്ടികയിൽ പി ശ്യാമള എന്ന പേര് കൂട്ടിച്ചേർത്താണ് തട്ടിപ്പ് നടത്തിയത് എന്നും ആദ്യകാലങ്ങളിൽ മറ്റുള്ളവർക്ക് ലഭിച്ചതിന് സമാനമായി ചെറിയ തുകകളാണ് ശ്യാമളയ്ക്കും നൽകിയത് എന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. തട്ടിപ്പ് ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ബോധ്യമായതോടെ തുക ക്രമേണ വർദ്ധിപ്പിച്ചു. ഒടുവിൽ അഞ്ചു ലക്ഷം വരെ മാസം തട്ടിയെടുത്തതായും സെക്രട്ടറി പറയുന്നു. ശ്യാമള അഖിലിന്റെ അമ്മയാണെന്ന് അറിയുന്നതായും സെക്രട്ടറി പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നഗരസഭാ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയും ക്രമക്കേടുമാണ് തട്ടിപ്പ് നടത്താൻ കാരണമെന്ന് ഉദ്യോഗസ്ഥനും സാഹചര്യമുണ്ടാക്കിയത് എന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ പറഞ്ഞു. ഇനിയും അഴിമതികൾ പുറത്തുവരാനുണ്ട്. ഇത്തരം ക്രമക്കേടുകളിൽ നഗരസഭാ അധികൃതർക്കും പങ്കുണ്ട് എന്നും പ്രതിപക്ഷം ആരോപിച്ചു. നഗരസഭാ പെൻഷൻ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട് മൂന്ന് മുന്നണികളും സമരവുമായി രംഗത്തെത്തി. കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ഭരണസമിതി തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. എന്നാൽ തട്ടിപ്പ് നടത്തിയ നഗരസഭാ clerk Anil C Varghese N G O യൂണിയനിൽ പെട്ടയാളാണ് എന്ന് Thiruvanchoor Radhakrishnan M L A പറഞ്ഞു. നഗരസഭയ്ക്കെതിരെ ബി ജെ പിയും സമരം നടത്തിയിട്ടുണ്ട്. പെൻഷൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത അനിൽ സി വർഗീസിനെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് നഗരസഭയ്ക്കെതിരെ അഴിമതി ആരോപണവുമായി എൽ ഡി എഫും രംഗത്തെത്തിയത്. മാത്രമല്ല, തട്ടിപ്പ് നടത്താൻ അനിൽ സി വർഗീസിനെ സഹായിച്ചത് ചെയർപേഴ്സണാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നും എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിപക്ഷ കൌൺസിലർമാരും സമരം നടത്തി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ യു ഡി എഫ് ഭരണസമിതിക്കും ചെയർപേഴ്സണുമാണെന്ന് അനിൽകുമാർ ആരോപിച്ചു. തട്ടിപ്പ് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നും തട്ടിപ്പുകാരനെന്ന വ്യക്തമായ ആളെ ഈ സീറ്റിലിരുത്തിയത് ചെയർപേഴ്സണാണെന്നും പ്രതിപക്ഷാംഗം അഡ്വക്കേറ്റ് ഷീജ അനിൽ ആരോപിച്ചു. അതേസമയം അനിൽ സി വർഗീസിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. അനിൽ സി വർഗീസിനെ സംരക്ഷിച്ചത് ഇടതുപക്ഷമാണെന്നും ഇപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ പാർട്ടി ശ്രമിക്കുകയാണ് എന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത Thiruvanchoor Radhakrishnan M L A ആരോപിച്ചു. ജനങ്ങളുടെ പണം മോഷ്ടിച്ചെടുത്ത അവരെ ഇത്രയും ദ്രോഹിച്ച എൻ ജി ഒ യൂണിയന്റെ നേതാവ് അനിൽ സി വർഗീസിനെ വിലങ്ങുവെച്ച് ഈ റോഡിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നത് കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും തനിക്കെതിരെ ബി ജെ പിയും എൽ ഡി എഫും കൂട്ടുചേർന്ന് നടത്തിയ ആരോപണം മാത്രമാണ് ഇതെന്നും ചെയർപേഴ്സൺ പ്രതികരിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ മൂന്ന് കോടി രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. നഗരസഭയ്ക്കെതിരെ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ മുന്നണികളുടെ തീരുമാനം. News desk Keralakaumudi.